വീണ്ടും റഷ്യയ്ക്ക് പണിവെച്ച് അമേരിക്ക. റഷ്യയുടെ യുദ്ധ ഫണ്ടിംഗ് തടയുന്നതിനും യുക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ട് റഷ്യയിലെ രണ്ട് വലിയ എണ്ണ കമ്പനികളായ റോസ്നെഫ്റ്റ്, ലൂക്കോയിൽ എന്നിവയ്ക്കെതിരെ അമേരിക്ക ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള രണ്ടാമത്തെ ഉച്ചകോടി സംബന്ധിച്ച പദ്ധതികൾ വാഷിംഗ്ടൺ മാറ്റിവെച്ചതിന് തൊട്ടു പിന്നാലെ റഷ്യ വലിയ തോതിലുള്ള ആണവ പരിശീലനങ്ങൾ നടത്തിയ സാഹചര്യത്തിലാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഈ പ്രഖ്യാപനം വന്നത്. യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രഷറിയുടെ ഓഫീസ് ഓഫ് ഫോറിൻ അസറ്റ്സ് പ്രഖ്യാപിച്ചിരിക്കുന്ന കൺട്രോൾ ഈ രണ്ട് കമ്പനികളെയും അവയുടെ നിരവധി ഉപസ്ഥാപനങ്ങളെയും ഉൾക്കൊള്ളുന്നു. ഇത് ശക്തമായ ഉപരോധങ്ങളാണ്. അവരുടെ രണ്ട് വലിയ എണ്ണ കമ്പനികൾക്കെതിരെയുള്ള വളരെ പ്രധാനപ്പെട്ട നടപടിയാണിത്. ഇത് അധികകാലം നിലനിൽക്കില്ലെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. യുദ്ധം ഒത്തുതീർപ്പാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. ഇതാണ് ശരിയായ സമയമെന്ന് എനിക്ക് തോന്നി, ട്രംപ് കൂട്ടിച്ചേർത്തു. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാധാന പ്രഖ്യാപനത്തോടുള്ള റഷ്യയുടെ ഗൗരവമായ പ്രതിബദ്ധതയുടെ അഭാവം കാരണമാണ് ഉപരോധങ്ങൾ അവതരിപ്പിച്ചതെന്ന് ഒ എഫ് എ സി തങ്ങളുടെ വസ്തുതാ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഇന്നത്തെ റഷ്യയുടെ പ്രവർത്തന മേഖലകൾക്ക് ശക്തി വർദ്ധിപ്പിക്കുകയും യന്ത്ര വരുമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അവരുടെ ദുർബലമായ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്താനാവുമെന്നുള്ള ക്രെംലിന്റെ കഴിവ് കുറയ്ക്കുകയും ചെയ്യും എന്നും ഡിപ്പാർട്ട്മെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. നയതന്ത്രപരമായ പരിഹാരത്തിനായി വാഷിംഗ്ടൺ പ്രതിജ്ഞാബദ്ധമായി തുടരും. എന്നാൽ മോസ്കോയുടെ നേതൃത്വത്തിലാണ് ഉത്തരവാദിത്തമെന്നും അവർ കൂട്ടിച്ചേർത്തു. സ്ഥിരമായ സമാധാനം പൂർണ്ണമായും റഷ്യയുടെ നല്ല രീതിയിലുള്ള ചർച്ചകൾക്കുള്ള സന്നദ്ധതയാണെന്നും ട്രഷറി വ്യക്തമാക്കി. റഷ്യക്കെതിരെ ഗണ്യമായ ഉപരോധങ്ങൾ ഉടൻ ഉണ്ടാകുമെന്ന് ട്രഷറി സെക്രട്ടറി സ്കോട്ട് ബെസന്റ് സൂചന നൽകിയതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഈ നടപടികൾ വന്നത്. കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാനും ഉടനടി വെടിനിർത്തലിനും സമയമായി എന്നും ബെസന്റ് എഴുതിയ പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഈ ഉപരോധങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വിശാലമായ നയതന്ത്ര ശ്രമത്തിന്റെയും ഭാഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ സൈനിക പ്രവർത്തനങ്ങൾക്ക് പണം നൽകാനുള്ള കഴിവിനെ തരം താഴ്ത്താനും അവരുടെ ശേഷിയെ ആശ്രയിക്കുന്ന സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്താനും വേണ്ടിയാണ് ഈ നീക്കം കണ്ടെത്തിയത് ചെയ്തിരിക്കുന്നതെന്നും ട്രഷറി അറിയിച്ചിട്ടുണ്ട്. റഷ്യൻ ഫെഡറേഷൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രവർത്തനക്ഷമമായോ അല്ലെങ്കിൽ പ്രവർത്തനക്ഷമമായതിനുമാണ് റോസ്നെഫ്റ്റിനെയും ലൂക്കോയിലിനെയും തിരഞ്ഞെടുക്കുന്നതെന്നും ട്രഷറി പ്രസ്താവനയിൽ വ്യക്തമാക്കി. യു എസ് അധികാര പരിധിയിലുള്ള കമ്പനികളുടെ എല്ലാ സ്വത്തുക്കളും സ്വന്തം താൽപര്യങ്ങളും ഈ തീരുമാനത്തോടെ ഫലപ്രദമായി തുടരുന്നു. സംയോജിത പ്രവർത്തന സംവിധാനമായ റോസ്നെ പര്യവേക്ഷണം, ശുദ്ധീകരണം, ആഗോള പെട്രോളിയം അതോറിറ്റി എന്നിവയിൽ പ്രത്യേക ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ബഹുരാഷ്ട്ര കമ്പനിയായ ലുക്കോയിൽ റഷ്യയിലും വിദേശത്തും എണ്ണ, വാതക പര്യവേക്ഷണം, ശുദ്ധീകരണം, വിപണനം, വിതരണം എന്നിവയിൽ പ്രവർത്തിക്കുന്നു. റോസ്നെഫ്റ്റിന്റെയും ലുക്കോയിലിന്റെയും നിരവധി ഉപസ്ഥാപനങ്ങളെയും ഒ എഫ് എ സി കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉപരോധമുള്ള സ്ഥാപനങ്ങൾക്ക് നേരിട്ടോ അല്ലാതെയോ അൻപത് അധികമോ ഉടമസ്ഥാവകാശമുള്ള ഏതൊരു സ്ഥാപനത്തിലേക്കും നിയന്ത്രണങ്ങൾ വ്യാപിപ്പിക്കുന്നു. അതായത് ട്രഷറിയുടെ വ്യക്തമായ ലൈസൻസ് ഇല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ ഇടപാടുകളും യു എസ് പൗരന്മാർക്കും സ്ഥാപനങ്ങൾക്കും നിരോധിച്ചിരിക്കുന്നു. ഏറ്റവും പുതിയ ഉപരോധങ്ങൾ ഒരു വലിയ സാമ്പത്തിക പ്രചാരണത്തിന്റെ തുടക്കം മാത്രമായേക്കാമെന്നും ഉദ്യോഗസ്ഥർ സൂചന നൽകിയിട്ടുണ്ട്.
സമാധാന പ്രക്രിയയെ പിന്തുണയ്ക്കുന്നതിനായി ട്രഷറി തങ്ങളുടെ അധികാരങ്ങൾ ഉപയോഗിക്കുമെന്നും പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പുതിയ നടപടികളുമായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തങ്ങളുടെ സഖ്യകക്ഷികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളോടൊപ്പം ചേരാനും ഈ ഉപരോധങ്ങൾ പാലിക്കാനും ഞങ്ങൾ സഖ്യകക്ഷികളെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും ബെസന്റ് ആവർത്തിച്ചു പറഞ്ഞു. അംഗീകരിച്ച യൂണിയൻ റഷ്യക്കെതിരെ പത്തൊമ്പതാമത് ഉപരോധ പാക്കേജിനും അംഗീകാരം നൽകി. റഷ്യൻ ലിക്വിഫൈഡ് നാച്ചുറൽ ഗ്യാസിന് ആദ്യമായി നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. റഷ്യൻ ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കാനുള്ള കമ്മീഷന്റെ യഥാർത്ഥ റോഡ് മാപ്പിന് ഒരു വർഷം മുൻപേ ഹ്രസ്വകാല കരാറുകൾ ആറു മാസത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായി ഒഴിവാക്കും. അതേസമയം ദീർഘകാല കരാറുകൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്നിന് അവസാനിക്കും. റഷ്യൻ നയതന്ത്രർക്ക് പുതിയ യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതും മോസ്കോയുടെ ഷാഡോ ഫ്ലീറ്റിൽ നിന്നും നൂറ്റി പതിനേഴ് കപ്പലുകൾ കൂടി ചേർക്കുന്നതും ഈ പാക്കേജിൽ ഉപയോഗിക്കുന്നതും. ഇതോടെ ആകെ കപ്പലുകളുടെ എണ്ണം അഞ്ഞൂറ്റി അൻപത്തി എട്ടായി. ഉപരോധം ഒഴിവാക്കാൻ സഹായിച്ചതിന് കസാഖിസ്ഥാനിലെയും ബെലാറസിലെയും നിരവധി ഉൽപ്പന്നങ്ങളും പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ട്രംപിന്റെ ഉപരോധങ്ങൾ പുടിനെ ചൊടിപ്പിക്കുമെന്നും ഇത് പുതിയൊരു സംഘർഷത്തിന് വഴിവെക്കുമെന്നുമാണ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. News desk Karma News.